Audio Jungle.
Hello friends, welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. Anthurium പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമ്മുടെ വീട്ടിൽ വെച്ചാൽ നല്ല ഭംഗിയോടെ എന്ന് നിലനിൽക്കുന്നൊരു പ്ലാന്റ് തന്നെയാണ് anthurium. അതുപോലെ തന്നെ ഒരു ട്രെൻഡിങ് പ്ലാന്റും കൂടി തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. വീഡിയോയിൽ ഞാൻ കാണിച്ചിരിക്കുന്ന കളേഴ്സുള്ള ഫ്ലവേഴ്സുള്ള പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ തന്നെ ഡബിൾ കളറിൽ വരുന്ന പ്ലാന്റുകളുണ്ട്, ഡബിൾ കളറിൽ ഷെയ്ഡ് വരുന്ന കളേഴ്സുള്ള പ്ലാന്റുകളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് ചെയ്യാൻ ശ്രമിക്കുക. കോളൊന്നും ചെയ്യാതെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റ് anthurium പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 220 രൂപയാണ് കേട്ടോ. പ്ലസ് കൊറിയർ ചാർജും വരും കേട്ടോ. അപ്പോൾ നമ്മൾ DTDC വഴിയാണ് നമ്മുടെ പ്ലാന്റ്സ് എല്ലാം നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. നമ്മൾ ആദ്യം മെസ്സേജ് ചെയ്യുന്ന അല്ലെങ്കിൽ ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കാണ് ആദ്യം പ്ലാന്റ്സ് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനെല്ലാം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.